നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് ഭക്തരെ സാക്ഷിയാക്കി ചാലക്കുടി കൂടപ്പുഴ കടവിൽ സംഗമേശന്റെ ആറാട്ട്. രാവിലെ എതിർത്ത് പൂജയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ ആറാട്ട് ക്രിയകൾ തുടങ്ങിയത്. ചുറ്റമ്പലത്തിന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് ആദ്യ പ്രദക്ഷിണത്തിൽ തിടമ്പ് കയ്യിലും രണ്ടാമത്തെ പ്രദക്ഷിണം ഗജവീരന്റെ പുറത്ത് കോലമേറ്റിയിട്ടുമാണ് നടന്നത്. തുടർന്ന് പള്ളിനീരാട്ടിനായി വാദ്യഘോഷങ്ങളോടെ ചാലക്കുടി കൂടപ്പുഴ ആറാട്ടുകടവിലേക്ക് പുറപ്പെട്ടു. മതിൽക്കെട്ടിന് പുറത്തേക്ക് കടക്കുന്ന കൂടൽമാണിക്യ സ്വാമിക്ക് കേരള പോലീസ് വക ഗാർഡ് ഓഫ് ഓണർ നൽകി.
Guard. Attention. Guard. Slope arm. Guard. Royal salute. Present arm. Guard. Slope arm. Guard. Order arm. Guard. Break off.
ഉച്ചയോടെയായിരുന്നു കൂടപ്പുഴ ആറാട്ടുകടവിലെത്തിയ ദേവന്റെ പള്ളിനീരാട്ട്. തുടർന്ന് ആറാട്ടുകഞ്ഞി വിതരണവും നടന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ സംഗമേശന്റെ തിരിച്ചെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. എഴുന്നള്ളിപ്പ് ഇരിഞ്ഞാലക്കുട ആൽത്തറയ്ക്കലെത്തിയാൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളുന്ന സംഗമേശനെ വഴിനീളെ ഭക്തജനങ്ങൾ പറവെച്ച് സ്വീകരിക്കും. നാളെയാണ് ക്ഷേത്രത്തിനകത്ത് ആറാട്ട് കലശം.
കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് സംഗമേശൻ ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തേക്ക് എഴുന്നള്ളി ദേശരക്ഷയ്ക്കായി വൻ ജനാവലിയെ സാക്ഷി നിർത്തി നടത്തിയ പള്ളിവേട്ട ഭക്തിസാന്ദ്രമായി. തിന്മയുടെ പ്രതീകമായ ദുഷ്ടമൃഗത്തെ വേട്ടയാടി നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്നത് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ നാല് പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം കൊടിമരച്ചുവട്ടിൽ പാണി കൊട്ടിയായിരുന്നു ഭഗവാന്റെ പുറത്തേക്കുള്ള എഴുന്നള്ളത്ത്. കിഴക്കേ ഗോപുരദ്വാരത്തിലും ഗോപുരത്തോട് ചേർന്നുള്ള ആൽമരത്തിന്റെ തറയിലും ഹവിസ് തൂകി തന്ത്രിയും പരികർമ്മികളും പരിവാരസമേതം ആൽത്തറയ്ക്കിലേക്ക് നടന്നതിനു പിന്നാലെ മൂന്ന് ആനകളോടെയാണ് മേളങ്ങളുടെ അകമ്പടിയില്ലാതെ നിശബ്ദനായി സംഗമേശൻ പള്ളിവേട്ടയ്ക്കായി എഴുന്നള്ളിയത്. ആൽത്തറയ്ക്കൽ പാരമ്പര്യ അവകാശികളായ മുളയത്ത് നായർ പള്ളിനായാട്ട് നടത്തുന്നതായി സങ്കല്പിച്ച് പന്നിയുടെ പ്രതിരൂപത്തെ അമ്പെയ്തു വീഴ്ത്തി. പള്ളിവേട്ടയ്ക്ക് ശേഷം പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭഗവാൻ തിരിച്ചെഴുന്നള്ളി കുട്ടംകുളം പന്തലിലെത്തിയപ്പോൾ പഞ്ചവാദ്യം അവസാനിച്ച് ചെമ്പട കൊട്ടി പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രനട വരെ എത്തിയ ശേഷം ത്രിപുട കൊട്ടി ഭഗവാൻ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് വീണ്ടും പഞ്ചാരിയുടെ അകമ്പടിയോടെ ഒരു പ്രദക്ഷിണം കൂടി ചെയ്ത് ഇടക്കയിൽ മറ്റു പ്രദക്ഷിണങ്ങളും പൂർത്തിയാക്കി തിടമ്പ് അകത്തേക്ക് ആനയിച്ച് പൂജയ്ക്ക് ശേഷം പള്ളിക്കുറുപ്പ് ചടങ്ങുകളും നടന്നു. കുട്ടംകുളങ്ങര അർജുനൻ തിടമ്പേറ്റി. ഉത്സവം കഴിഞ്ഞു. നഗര ശുചീകരണവുമായി ആരോഗ്യവകുപ്പും വിദ്യാർത്ഥികളും.
കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് സംഗമേശിന്റെ ആറാട്ട് തിരിച്ചെഴുന്നള്ളത്ത് ഇരിങ്ങാലക്കുടയിൽ എത്തുന്നതിന് മുന്നേ പത്തു ദിവസമായി ജനസാഗരമായിരുന്ന ക്ഷേത്ര പരിസരത്തും ഇരിങ്ങാലക്കുടയുടെ നഗരവീഥികളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തകൃതിയായി. നഗരസഭാ ജീവനക്കാരും Christ College, Saint Joseph's College എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും ചേർന്ന് ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് ശുചീകരണവും തുടരുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അനൂപ് നേതൃത്വം നൽകി.
നമ്മളിപ്പോൾ മറ്റേ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്ന് കൂടൽമാണിക്യം റൂട്ടിലാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, റോഡൊക്കെ വളരെ വൃത്തി ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടികൾ, മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാഫും എല്ലാവരും. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഉത്സവത്തിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ മറ്റേ എന്താ പറയുക, മാലിന്യങ്ങളും മറ്റേ റോട്ടിലിട്ടുള്ള സാധനങ്ങളെല്ലാം അവർ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവം കഴിഞ്ഞു, ഇന്നിപ്പോൾ ആറാട്ടാണ്.
അപ്പോൾ ഇവിടെ ഗ്രീൻ വളണ്ടിയർമാർ ക്ലീൻ ആക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ municipality health inspector Anoop sir നമ്മുടെ കൂടെ ഉണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ, അപ്പോൾ എന്താണ് നിങ്ങളുടെ പരിപാടികൾ?
നമ്മളുടെ കൂടൽമാണിക്യം തിരുവുത്സവമായിട്ട് ബന്ധപ്പെട്ട് ആ, പിന്നെ പള്ളിവേട്ട കഴിഞ്ഞതിൻ്റെ ശുചീകരണ പ്രവൃത്തിയാണ്. നമ്മളുടെ ശുചീകരണ വിഭാഗം ജീവനക്കാരും പിന്നെ എൻ എസ് എസ് പിന്നെ ക്രൈസ്റ്റ് കോളേജിലെയും സെൻറ്റ് ജോസഫ് കോളേജിലെയും N S S വോളണ്ടിയർമാർ, അവരെ ഗ്രീൻ വോളണ്ടിയർമാരാണ് ശുചീകരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
N S S വളണ്ടിയർമാരാണ് അല്ലേ? ഓക്കെ.
അപ്പോൾ നമുക്ക് ആറാട്ട് നടക്കുന്നതിന് മുന്നേ മുന്നോടിയായിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാന്നുള്ള ശുചീകരണ ക്ലീൻ ചെയ്യാന്നുള്ളത്.
സ്വാമി വരുന്നതിന് മുമ്പായിട്ട് എന്തായാലും വളരെ നല്ലൊരു കാര്യം.
ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കൂടൽമാണിക്യം തിരുവുത്സവം കൊടിയേറിയതു മുതൽ കടുത്ത ചൂടിനെ പോലും വകവയ്ക്കാതെ വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞത്.
ഇന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ മെയ് ദിനാശംസകൾ. എട്ട് മണിക്കൂർ തൊഴിൽ എന്ന സമയക്രമം അംഗീകരിച്ചതിനെ തുടർന്ന് അതിന്റെ സ്മരണയ്ക്കായാണ് മെയ് ഒന്ന് മെയ് ദിനമായി ആഘോഷിച്ചു തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറിൽ ഓസ്ട്രേലിയയിലാണ് മെയ് ദിനാഘോഷങ്ങളുടെ ആരംഭം. എന്നാൽ കേരളത്തിന് ഈ മെയ് ദിനം ആഘോഷങ്ങളുടേതല്ല. ഉഷ്ണതരംഗ മുന്നറിയിപ്പുകളുമായി തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകൾ ജാഗ്രതയിൽ തുടരുമ്പോഴും കൺസ്ട്രക്ഷൻ പോലെയുള്ള നിരവധി തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾ പൊള്ളുന്ന വെയിലാണ് സൂര്യതാപത്തെ ഭയന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഈ ദിവസമെങ്കിലും അവരുടെ അപകടകരമായ തൊഴിൽ ജീവിതത്തിന് പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നഗരസഭാ കെട്ടിടത്തിന് മതിലും കൊളാപ്സിബിൾ ഗേറ്റും കൗൺസിലിൽ പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷം.
നഗരസഭാ കെട്ടിടത്തിന് മതിലും കൊളാപ്സിബിൾ ഗേറ്റും സ്ഥാപിക്കാനുള്ള നടപടിയിൽ പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷം. ഒരു നഗരസഭാ കെട്ടിടത്തിന് മതിൽക്കെട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിലും നിയമവിരുദ്ധമായി കെട്ടിപ്പൊക്കിയ നമ്മുടെ നഗരസഭാ കെട്ടിടത്തിന് ഇത് അസാധ്യമാണെന്ന് കൗൺസിലർ സന്തോഷ് ബോബൻ ആരോപിച്ചു. മാത്രമല്ല, കെട്ടിടത്തിന് നമ്പർ ലഭിച്ചതെങ്ങനെയെന്നും കെട്ടിടത്തിന്റെ പ്ലാൻ ആദ്യം ഹാജരാക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചു.
നൂ- നൂറ് ശതമാനം നിയമവിരുദ്ധമായിട്ട് പണിത ഒരു മുനിസിപ്പൽ ഓഫീസ് കെട്ടിടത്തിലാണ് ഈ മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന് ആവശ്യമായ ഫ്രണ്ടേജ് ഇല്ല. ഇതിന്റെ ഓപ്പൺ സ്പേസ് ആയിട്ട് കാണിച്ച ഭാഗത്താണ് ഈ കസ്തൂർബ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതിരിക്കുന്നത്. അതായത് ഒരു കെട്ടിടത്തിന്റെ ഓപ്പൺ സ്പേസ് ആയിട്ട് ഭാ- ആ, കാണിച്ച ഭാഗത്ത് വേറെ കെട്ടിടം നിർമ്മിക്കുക. ആ അങ്ങനെ നമ്മൾ തന്നെ നമ്മൾ തന്നെ നിയമം ലംഘിക്കുക, നമ്മൾ തന്നെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ കെട്ടിടത്തിന്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ മതിൽ കെട്ടി. മതിൽ കെട്ടുന്നത് ഗേറ്റ് വെക്കാനാണ്. ഗേറ്റ് വെക്കാൻ പറ്റില്ല, ഗേറ്റ് വെക്കാനായിട്ട് പറ്റില്ല. കാരണം പൊതുജനങ്ങളുടെ ഭാഗത്ത് ശക്തമായ എതിർപ്പുണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടാത്തൊരു ഗേറ്റ് എന്തിനാ നഗരസഭയ്ക്ക്?
രാത്രികാലങ്ങളിൽ നഗരസഭയുടെ വരാന്തയിൽ പലവിധത്തിലുള്ളവർ തങ്ങുന്നുണ്ടെന്നും നഗരസഭയുടെ പാർക്കിംഗ് സ്ഥലം പൊതുജനങ്ങളും പരിസരത്തെ പരിപാടികളിൽ പങ്കെടുക്കാൻ വരുന്നവരും ഉപയോഗിക്കുന്നത് മൂലം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടും ചെയർപേഴ്സൺ വിശദീകരിച്ചു.
നമ്മളവിടെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ കൊളാപ്സിബിൾ ഗേറ്റ്, അത് അതിന്റെ ഫ്രണ്ടേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഈ ഒരു മുനിസിപ്പൽ കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് തന്നെ നമുക്കൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടും കടന്ന് അപ്പുറത്തേക്ക് വളരെ വലിയൊരു ആ, ഭാഗം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പൊ രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് കളിക്കുന്നവരും അല്ലാത്തവരും ഇതിലെ പോകുന്ന യാത്രക്കാരും അവരെല്ലാവരും നമ്മളുടെ ഓഫീസിന്റെ മുൻവശം ഉപയോഗിക്കുന്നു. അത് പല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്ന്. അപ്പൊ അങ്ങനെ വന്നപ്പോ അതുപോലെ നമ്മുടെ പാർക്കിംഗ് നമ്മുടെ പാർക്കിംഗ് പലപ്പോഴും നമ്മൾ മാത്രമല്ല പാർക്ക് ചെയ്യണേ. നമ്മുടെ ഓഫീസിൽ വരുന്ന ഒരു കെട്ട- ഒരു വണ്ടിക്ക് കൃത്യമായി പാർക്കിംഗ് ഇല്ലാണ്ട് പുറമേ റോട്ടിൽ കൊണ്ടുപോയി ഇടേണ്ട ആവശ്യം വരുന്നുണ്ട്. അടുത്ത ഹോളിൽ കല്യാണോ അല്ലെങ്കിൽ ഇവിടെ ഗ്രൗണ്ടിൽ എന്തെങ്കിലും വേറെ വല്ല പരിപാടികളോ ഒക്കെ വരുമ്പോ നമ്മുടെ പാർക്കിംഗ് ഒക്കെ വളരെ വ്യാപകമായി ഉപയോഗിച്ചു പോവുക. അപ്പൊ നമുക്ക് കൃത്യമായി ഒരു പാർക്കിംഗ് ഇല്ലാണ്ട് വരും.
ഇതിനെല്ലാം പരിഹാരമെന്ന നിലയിലാണ് പൊതുജനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടാത്ത വിധം കൊളാപ്സിബിൾ ഗേറ്റ് നിർമ്മിക്കാൻ തീരുമാനമായതെന്നും എന്നാൽ ഈ വർഷത്തെ ബജറ്റിൽ വിഷയം ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് കെ ആർ വിജയ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ പൊതുജന ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തെ എതിർത്തു. കൊതുക് വളർച്ച തടയുന്നതിന് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായി തോടുകളും മറ്റും വൃത്തിയാക്കാനും ടെൻഡർ ക്ഷണിക്കുന്നതിനായി ഇലക്ഷൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്നതിനാൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി തേടാൻ തീരുമാനമായി. നഗരസഭാ കെട്ടിടമായ ഷീലോഡ്ജിന്റെ ബൈലോ നിർമ്മാണത്തിന് യോഗം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇരിങ്ങാലക്കുട നഗരസഭയെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് ചന്ദ്രൻ പിള്ളയ്ക്ക് കഴിഞ്ഞ കേസുകളുടെ ഫീസ് നൽകുന്നത് സംബന്ധിച്ച അജണ്ടയിൽ തർക്കമുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ചന്ദ്രൻ പിള്ളയ്ക്ക് നഗരസഭാ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ അംഗത്വമുള്ളൂ. നഗരസഭയ്ക്ക് എതിരായി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വക്കീൽ തുടങ്ങിയ ആരോപണങ്ങൾ കൗൺസിലിൽ ഉയർന്നു. കാലാവധി തീരുന്നതുവരെയുള്ള ഫീസും കാലാവധിക്കാലത്ത് വാദം തുടങ്ങി ഇപ്പോഴും തുടരുന്ന കേസുകൾക്കുമുള്ള ഫീസും വക്കീലിന് നൽകാതെ പറ്റില്ലെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F P page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.